ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ദേവൂട്ടിയും ഒരു കുരുത്തക്കേട് കാണിച്ചു വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അവളെ എന്തൊക്കെ കോമാളിത്തരാണ് അതിനെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാവേ. ആരും ചിരിക്കരുത്. ഇപ്പം ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് നോക്കി കണ്ടോ ബ്യൂട്ടി പൊട്ട്.
ഇങ്ങോട്ട് നോക്ക്,
ഇതിപ്പോൾ ആരെ പോലെ ഉണ്ടെന്നറിയോ?
ഇങ്ങോട്ട് നോക്കണം.
നമ്മളെ ഒളിമ്പ്യൻ അന്തോണി ആദത്തിലെ ജഗതിച്ചേട്ടൻ്റെ ഒരു പുരികമില്ലേ, അതുപോലെയല്ലേ ആ പുരികം പോലെയല്ലേ എഴുതി വെച്ചേക്കുന്നത്. എനിക്ക് കണ്ടിട്ട് ചിരിച്ചിട്ട് വയ്യ. നീ എന്തിനാ ദിവസം ഇങ്ങനെയുള്ള കോമാളിത്തരം അതിനെ കെട്ടിപ്പിക്കുന്നേ? ഏ ഏ ചുമ്മാതോ?
ചുമ്മാ ചുമ്മാ
ലൂപ്പി, നിന്റെ എന്നാ കോലാ ഇവള് കെട്ടിച്ചേക്കുന്നേ? ഏ എന്നാ കോലം ഇങ്ങനെ കെട്ടിച്ചേക്കുന്നേ മോളെ? ലൂപ്പി വെറും പാവമല്ലേ, നോക്കിക്കാ. ലൂപ്പി ഇങ്ങോട്ട് നോക്കിയാ. ലൂപ്പി, അയ്യോ എന്നാ സുന്ദരിയായിരുന്നു. എല്ലാം കൂടെ കോലക്കേടാക്കി വെച്ചേക്കുന്നതിന്. ഒരു കടലമിഠായി ആക്കി കൊടുത്തതേവോ. ഞങ്ങള് അവിടെ ഏതാ എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അവരെ വീട്ടിൽ പോകാൻ വേണ്ടി റെഡി ആയതാ. അപ്പം ഈ ലൂപ്പിയെ കാണുമ്പോൾ ചിരി വരുവാന്നേ. അതിനിങ്ങനെ പാവമുണ്ട്, അത് നിന്ന് കൊടുക്കും. ഇവളെന്ത് ചെയ്താലും എല്ലാത്തിനും നിന്ന് കൊടുക്കും. അപ്പോൾ ഇതുകൊണ്ടേ കടലമിഠായി തിന്നുവാ. നിന്നെയാ ഞാൻ പരിചയപ്പെടുത്തുന്നല്ലോ. ഓ എൻ്റെ പൊന്നെ, എന്നെയും കൂടെ പരിചയപ്പെടുത്തുന്ന പറഞ്ഞാൽ അവനും നടക്കുക. എന്നാ എന്നാ നീ അവിടെ നിന്നാ മതി കേട്ടോ. ഒരു കഷ്ണം അവനും കൊടുക്ക് ദേവോ, പാവമുണ്ട് അവൻ. അവനെ ഇവിടെ ലൂപ്പി അടുത്തേക്ക് വരാൻ പേടിയാ. ലൂപ്പി എന്തെങ്കിലും കഴിക്കുമ്പോൾ അവനടുത്ത് ചെന്നാൽ അപ്പം കടി കിട്ടും. കുട്ടൂന്, അവൻ്റെ പേര് കുട്ടു എന്നാണേ, കടി കിട്ടും.
ഇത് കുത്തു കടി.
അതുകൊണ്ട് ഒരു കഷ്ണം കൂടെ കൊടുത്തരുത്. അതുകൊണ്ട് ഇപ്പം അവൻ കഴിക്കുന്നിടത്തേക്ക് ഓടിപ്പോവും. ലൂപ്പി എന്നാ ലൂപ്പിയേ എന്തെങ്കിലും പറയാനുണ്ടോ? ദേവൂസ് ദേവൂസ് നമ്മുടെ ലൂപ്പിയെ ഈ ഒരുക്കിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ എന്തോ ചെയ്യണം?
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ഞങ്ങൾ ഈ കോമാളിത്തരങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടാൽ
ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ചെയ്യണം.
ഞങ്ങൾ ചെയ്യുന്ന കോമാളിത്തരാണേലും എന്താണെങ്കിലും അത് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നവർ കാണും. ഇങ്ങോട്ട് താഴും, ഇഷ്ടപ്പെടുന്നവർ കാണും അല്ലേ?
അവർ അവർ കണ്ടാൽ മതി, അവർ ഞങ്ങളെ സ്നേഹിച്ചാൽ മതി, സപ്പോർട്ട് ചെയ്താൽ മതി. അവർ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുന്നതും കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടം വരെ ഇങ്ങനെ നിൽക്കുന്നത്. അത് ഞങ്ങൾ മനസ്സിലാക്കുന്നവർക്ക് നന്നായിട്ടറിയാം. ആ ഒരു വിശ്വാസമുണ്ട്. പിന്നെ എൻ്റെ ശബ്ദം ഇപ്പോൾ വല്ലാതെ ഇതായി മാറിപ്പോയി. നമുക്ക് ഓരോരോ വിഷമങ്ങളും പ്രശ്നങ്ങളും വരുമ്പം നമ്മളെ ശബ്ദം എന്നല്ല, നമ്മുടെ ശരീരമേ പോകുന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയൊരു വ്യക്തിയാണ്. എന്താ പറയുക, ദൈവം കൂടെ നോക്ക്. ഞാൻ അയ്യോ ക്ലിയർ അല്ല മോളെ, ഇപ്പുറം വാ. വെട്ടത്തിൻ്റെ ഞങ്ങളെ സ്നേഹിക്കുന്ന സ്നേഹിക്കുന്ന ആൾക്കാർ ഞങ്ങളെ കൂടെ ഉണ്ടാവും എന്നുള്ള നൂറ് ശതമാനം വിശ്വാസമുണ്ട്. പിന്നെന്താ, എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ ഇങ്ങനെ മുഖത്തോട്ട് ഇങ്ങോട്ടും ഇങ്ങനെയുള്ള അത് നോക്കിക്കൊണ്ടിരിക്കുക. കാണിച്ചു തരാവേ. ദൈവം ആ ഡ്രസ്സ് എടുത്ത് മാറ്റിക്ക് പിന്നെ ഉണ്ടോ എന്തേലും പറയുമ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ക്ലിയർ ആവുന്നില്ലല്ലേ ക്യാമറയുടെ.
അല്ല അല്ല, നിക്ക് നിക്ക്, ഇപ്പം കാണിച്ച്.
ആ ദേവൂസിന് ബുദ്ധിയുണ്ട്. ദേവൂസ് അയ്യോ ദേവൂസ് വെട്ടം ഓഫാക്കിയപ്പോൾ കറക്റ്റ് കിട്ടി കേട്ടോ. വാ.
Down, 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 down.
അയ്യോ
നോക്കണം, അത് നോക്ക് ലൂപ്പി.
ലൂപ്പി, ലൂപ്പിക്ക് എന്താ പറയാനുള്ളേ?
Down, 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 down.
ലൂപ്പി ഈ കോലം കെട്ടിച്ചതിന് എന്താ പറയാനുള്ളേ?
നന്ദി നന്ദി നന്ദി.
നന്ദി നന്ദി. ലൂപ്പി ഈ കോലം കെട്ടിച്ചതിന് നന്ദി നന്ദി നന്ദിന്ന്. ലൂപ്പിയെ, ലൂപ്പിച്ചേ എന്തേലും പറയാനുണ്ടോ?
എന്താ പറയാനുണ്ടോ ലുപ്പി?
നമ്മുടെ ഇങ്ങ് വാ മോനെ. നമ്മുടെ ദേവൂസിൻ്റെ പിറന്നാള് ഇരുപത്തിനാലാം തീയതിയാണ്. അപ്പോൾ ഞങ്ങൾ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞൊരു കാര്യമാണ്, നമുക്ക് ഞങ്ങൾ പോയി നിന്നൊരു ഓർഫ ഓർഫണേജ് ഉണ്ട്, അനാഥ മന്ദിരം.
ആ തല മാറ്റി.
ഈ എന്താ പറയുക, അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടികൾ പഠിക്കുന്നതും അത് പോയ പോയി നിന്ന ഏതവസ്ഥയിലാണെന്നുള്ളതും അതൊരു വല്ലാത്തൊരു സങ്കടമുള്ളൊരു തന്നെയാണ് കേട്ടോ. ഞങ്ങളെ ഞങ്ങളെ എന്നെ എൻ്റെ മോളെ വാടക വീട്ടിലെ കടക്കെണിയിലാക്കിയിട്ട് ഒളിച്ചോടിപ്പോയ ഒരാളുണ്ടായിരുന്നു,
ജിനു കോട്ടയം പറയാൻ പറയാനില്ല.
ചുമ്മാരി. അപ്പോൾ അന്ന് എന്താ പറയുക, വീട്ടിൽ ഒരു സാധനങ്ങളൊന്നുമില്ലാതെ, അരിയില്ല, സാധനങ്ങളൊന്നുമില്ലാതെ എന്ത് ചെയ്യണം, ഇങ്ങോട്ട് വാ, എന്ത് ചെയ്യണം എന്നറിയാത്തൊരു സിറ്റുവേഷനിൽ ആ കസേര ഇട്ടിട്ട് പൊന്നോട്ടിരിക്കും സിറ്റുവേഷനിൽ ഞങ്ങൾക്ക് അന്ന് അവിടെ പോയി നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു.
എന്നെ ഓണല്ല. അതാ.
അന്ന് അവിടെ പോയി നിന്ന് ആ ടൈമിൽ എന്താ പറയുക, ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്, ഒത്തിരി ഒത്തിരി. പക്ഷേ അവിടെ അന്ന് ആ നിന്ന ടൈമിലുണ്ടല്ലോ നമുക്കൊരുപാട് മക്കളുടെ സ്നേഹം, സത്യം ഒരുപാട് കുഞ്ഞുങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയൊക്കെ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ അവിടുന്ന് ഇതുപോലെ ആഗ്രഹിച്ചതാ ഇങ്ങനെ മോളുടെ ഒരു പിറന്നാളിന്. അത് അവളുടെ അപ്പൻ എന്ന് പറയുന്ന ആ വ്യക്തി എൻ്റെ മോള് ജനിച്ച് ആറ് ആറര മാസം ആയില്ല കേട്ടോ, ആറ് ആറ് മാസം പൂർത്തിയായപ്പോഴാണ് എനിക്ക് ഹൈ ബി പി ആയിട്ട് മോളെ ഓപ്പറേഷൻ ചെയ്തെടുക്കുന്നത്. എസ് I T ആശുപത്രിയിലായിരുന്നു. അപ്പോൾ അന്ന് മോളെ കിട്ടിക്കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഒരു പിറ ഒരു വയസ്സിൻ്റെ പിറന്നാൾ കഴിഞ്ഞ ടൈമിൽ പറഞ്ഞായിരുന്നു, നമുക്ക് മോളുടെ ഒരു പിറന്നാളെങ്കിലും ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് പോയിട്ട് ഒരു നേരത്തെ ഭക്ഷണം അവർക്ക് കൊടുക്കണം, അവർ കൂടെ ഇരുന്ന് കഴിക്കണം എന്നുള്ളത്. അത് പിന്നീട് ഒരിക്കലും നടത്താൻ പറ്റിയില്ല. ഓരോരോ കാരണങ്ങൾ കൊണ്ട് എല്ലാം മുടങ്ങി പോവുമായിരുന്നു ചെയ്തത്. അങ്ങനെ പറഞ്ഞ അതേ സ്ഥലത്ത് ഞങ്ങളുടെ സാഹചര്യം ആ ഒരു അവസ്ഥയായതുകൊണ്ട് ഞാനും എൻ്റെ മോളും പോയി നിൽക്കേണ്ട അവസ്ഥ വന്നപ്പം ആ സ്ഥലത്തുനിന്ന് ഇതുപോലെ ഒരു ഫാമിലി അവരുടെ കുഞ്ഞിൻ്റെ പിറന്നാളിന് ഫുഡ് കൊണ്ടുവന്നു. ആ കേക്കൊക്കെ അവിടെ നിന്ന് മുറിച്ചു. എന്നിട്ട് ആ പിറന്നാളിന് അവരുടെ അവർ കൊണ്ടുവന്ന ഭക്ഷണം ഞങ്ങൾ ആഗ്രഹിച്ച ആ സ്ഥാ സ്ഥാനത്ത് മനസ്സിലാഗ്രഹിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഫുഡ് കൊടുക്കണമെന്ന്. നമ്മളങ്ങനെ ആഗ്രഹിച്ചത് കൊണ്ട് അവരന്ന് അവരുടെ കുഞ്ഞിൻ്റെ പിറന്നാളിന് കൊണ്ടുവന്ന കേക്കും ബിരിയാണിയൊക്കെ അങ്ങനെ കഴിക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇതുപോലെ ഞാനും എൻ്റെ കുഞ്ഞിൻ്റെ പിറന്നാളിന് ഇങ്ങനെ വന്ന് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഓർഫനേജിൽ ഇങ്ങനെ ഫുഡ് കൊടുക്കണമെന്ന് ആലോചിച്ചതായിരുന്നല്ലോ. പക്ഷേ ആ ഒരവസ്ഥ അങ്ങനെ ഞാൻ മനസ്സിലാ ഞങ്ങൾ ആഗ്രഹിച്ചതാണെങ്കിലും അങ്ങനെ മക്കൾക്ക് കൊടുക്കേണ്ട ആ സ്ഥലത്ത് ഞങ്ങൾക്കും കൂടെ കഴിക്കേണ്ട ഒരു അവസ്ഥ വന്നല്ലോ എന്ന്. അത് എല്ലാം നല്ലതിനായിരിക്കും. നമുക്ക് ഓരോരോ അനുഭവമാണല്ലോ നമ്മളെ പഠിപ്പിക്കുന്ന ഓരോ കാര്യങ്ങൾ. അതുകൊണ്ടൊന്ന് അന്ന് ഒത്തിരി സങ്കടപ്പെട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് അവിടെ രണ്ട് മാസത്തോളം നിന്നു. രണ്ട് മാസം നിന്ന് അവിടെ നിന്ന് ഇറങ്ങി പോരുമ്പോൾ അവിടെ നിന്ന് പോരുമ്പോൾ ഞാൻ മക്കളോട് പറഞ്ഞായിരുന്നു, മക്കളെ ദേവൂസിൻ്റെ അടുത്ത അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിറന്നാളിന് ഞങ്ങളിവിടെ വന്ന് ഇതുപോലെ കേക്കൊക്കെ കൊണ്ടുവരും, ഒരു നേരത്തെ ഭക്ഷണം മക്കളെ കൂടെ ഇരുന്ന് ഞങ്ങൾക്ക് കഴിക്കണം, ഞങ്ങളൊരു ദിവസം വരും കേട്ടോ ദേവുവിൻ്റെ പിറന്നാളിനെന്ന് പറഞ്ഞിട്ട് പോന്നതാണ് ഞാൻ അവിടുന്ന്. പക്ഷേ അന്നൊന്നും എനിക്ക് നടത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ അന്ന് ഞാൻ ഈ ഒരു സംഭവം പറഞ്ഞപ്പോൾ ഒരു ചേച്ചി പറഞ്ഞാണ്, തനു ആ ഒരു സംഭവം നടത്താനുള്ള എത്രയാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഞാൻ നിങ്ങളെ സഹായിക്കും, ആ സമയത്ത് ചെയ്യുമെന്ന്. പക്ഷേ അത് ഈ പ്രാവശ്യം ആ ചേച്ചി പറഞ്ഞു, തനു ആ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം, അത് ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പ്രാവശ്യം ആ കാര്യം ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു യൂട്യൂബിലെ പൈസ കിട്ടിയിട്ട് അത് ചെയ്യണം എന്നുള്ളത്. പക്ഷേ യൂട്യൂബിലെ പൈസ ക്രിസ്മസിൻ്റെ ഇതൊക്കെ ആയതുകൊണ്ട് ഇരുപത്താറാം തീയതി കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നായിരുന്നു പറഞ്ഞോണ്ട് പറഞ്ഞതെല്ലാവരും. ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇരുപത്തിനാലാം തീയതി അല്ലേ ഇത് നടത്തണ്ടേ? അപ്പോൾ നോക്കിയപ്പോൾ ഒരു മിനിറ്റ്.
എന്താ?
അപ്പോൾ എന്താ വെച്ചാൽ ഈ പ്രാവശ്യം അത് നടത്താനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായി. അപ്പോഴാണ് യൂട്യൂബിലെ പൈസ വന്നിട്ട് ചെയ്യണം, നമ്മുടെ പൈസയ്ക്ക് എന്നാ ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്കും അതിൻ്റെ സമയം വൈകിട്ട് ആ പൈസ വരുള്ളൂ. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയി അന്വേഷിച്ചു, അവിടെ എത്ര പിള്ളേരുണ്ട്, സ്റ്റാഫ് ഉണ്ടെന്നൊക്കെ പോയി അന്വേഷിച്ച് എല്ലാ കാര്യങ്ങളും ക്ലിയറാക്കി. ഇപ്പം ഫുഡിൻ്റെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി നമ്മൾ ഭക്ഷണം കൊടുക്കണ്ട അവിടെ. എന്താ വെച്ചാൽ ഇരുപത്തി നാലാം തീയതി ക്രിസ്മസിൻ്റെതായതുകൊണ്ട്, ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസിൻ്റെതായതുകൊണ്ട് ഇരുപത്തി നാലാം തീയതി വേറെ ആരോ ഫുഡ് അവിടെ എന്തോ ഒരു ചെറിയൊരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്, പ്രോഗ്രാമൊക്കെ. അപ്പോൾ അന്ന് അവിടുത്തെ മക്കൾക്ക് ഇരുപത്തിനാലാം തീയതി നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അവിടുത്തെ സിസ്റ്റർ പറഞ്ഞു അങ്ങനെയാണെന്ന് വെച്ചാൽ ഇരുപത്തി മൂന്നാം തീയതി ചെയ്താൽ മതി പറഞ്ഞു. അപ്പോൾ ആ ഒരു കാര്യം ഇരുപത്തി മൂന്നാം തീയതി ചെയ്യണമെന്ന് വലിയൊരാഗ്രഹമുണ്ട്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തോടെ ഞാൻ വിചാരിച്ച ആ കാര്യങ്ങളൊന്നും നടക്കില്ല, എല്ലാം തീർന്നു പോയെന്ന്. പക്ഷെ ആ ഒരു ഇതെന്നൊക്കെ വീണ്ടും നന്നായിട്ട് ചെയ്യാൻ പറ്റും, എല്ലാം മാറി നല്ലതായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ചെയ്യാൻ പറ്റണം, വലിയൊരാഗ്രഹം അത്. അതെന്തായാലും ഞങ്ങൾ ഇരുപത്തി മൂന്നാം തീയതി ദിവസിന് നമ്മളവിടെ പോയിട്ട് ഫുഡ് കൊടുക്കും, അവരെ കൂടെ നമ്മൾ ഫുഡ് കഴിക്കും, കേക്ക് മുറിക്കും. അതൊക്കെ വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, എടുക്കും ഞങ്ങൾ. പിന്നെ പിന്നെന്തായിരുന്നു, ഇരുപത്തിനാലാം തീയതിയാണ് ദേവുട്ടിയുടെ പിറന്നാൾ. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഇരുപത്തിനാലാം തീയതി ജനിച്ച ഒരാളാണ് ഇരിക്കുന്നത്. അയ്യ, പല്ലങ്ങട അടച്ച് നമ്മുടെ ദേവുട്ടി. അപ്പം പിന്നെന്താ, ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലൂപ്പിയുടെ ഇപ്പോഴത്തെ കോലം കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുത്തത്.
ആണ് അതെന്ത് അങ്ങനെ കാണിച്ചത്?
അപ്പം പിന്നെ വിചാരിച്ചെന്നാൽ ഈ കാര്യങ്ങളൊക്കെ കൂടെ ഒന്ന് പറയാം. കുക്കിംഗ് വീഡിയോ രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ചെയ്യാം കേട്ടോ. എന്താ അറിയോ, ഈ വെക്കുന്നതൊക്കെ ഞാനും ഇവളും മാത്രമാണ് കഴിക്കുന്നത്. ഞാൻ ഡയറ്റിങ് എടുക്കുമ്പോൾ ഇങ്ങനെ വെക്കുമ്പോഴൊക്കെ ഞാനും എൻ്റെ ഡയറ്റിങ് മുടങ്ങി പോവുക. അപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ദിവസത്തിന് നാളെ മുതൽ പരീക്ഷ തുടങ്ങുവാണ്.
എക്സാം എക്സാം
ഏ ഞാൻ കേട്ട വിഷമമൊന്ന് എക്സാം എന്ന്, എക്സാം പരീക്ഷ എന്ന് പറഞ്ഞേ.
എക്സാം പരീക്ഷ.
ആ അത്രയും മതി, ഉമ്മക്കത് മതിയടോ, ഉമ്മക്ക് പരീക്ഷ മതി. അപ്പോൾ നമ്മുടെ ലൂപ്പിയെ മേക്കപ്പ് ചെയ്തത്, കോലം കെട്ടിച്ചത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ലൂപ്പിലാവട്ടെ. ലൈക്ക് കവതേരോ.
ലൂപ്പി ലൂപ്പി ഹായ് പറ, ലൂപ്പി ഹായ് പറ, പറയടോ.
എന്നെ നോക്കണം.
നോക്ക് നോക്കിക്കേ ദൈവനെ തന്നെ ഭയങ്കര ജാടയൊക്കെയാട്ടോ. ഇപ്പോൾ ഇവളിപ്പോൾ ഒരു അമ്മയാവാൻ പോകുന്നതിൻ്റെ ഭയങ്കര ജാടയും. അയ്യോ പാവം തോന്നും അവളെ കിടത്തവും വയ്യായികൊക്കെ കാണുമ്പോൾ സങ്കടം തോന്നും ലൂപ്പീനെ. അല്ല ലൂപ്പി, ലൂപ്പി മോളെ, നമുക്ക് കുഞ്ഞാവളെ കാണിച്ചു വെക്കണ്ടേ പ്രസവം കഴിഞ്ഞിട്ട് എല്ലാവർക്കും?
അതെ, പാവം.
ഏ എൻ്റെ ലൂപ്പി ആർക്കെങ്കിലും വേണോ?
വേണോ?
വേണ്ടവര് നല്ലപോലെ എന്താ പറയുക, ലൂപ്പിയെ പൊന്നുപോലെ നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറയണം കേട്ടോ. വേറൊന്നും വേറൊന്നും കൊണ്ടല്ല, നമുക്ക് എന്തെങ്കിലും വർക്കൊക്കെ വരുമ്പോൾ ലൂപ്പിയെ ഇട്ടിട്ട് പോകാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര വിഷമ വിഷമ.
വിഷമമുണ്ട്.
അപ്പോൾ ഞങ്ങളെപ്പോലെ നമ്മുടെ ലൂപ്പിയെ പൊന്നു പോലെ നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവളെ പ്രസവം ഒരാപത്തും കൂടാതെ നടക്കണം എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ പറശ്ശിനിക്കടവിൽ മുത്തപ്പനോട് നേർന്നിട്ടുണ്ട് ഒരാ ഒരാപത്തും കൂടാതെ ലൂപ്പി പ്രസവിക്കണമെന്ന്.
ഓ, ആ ഒരു കുഞ്ഞിന്
അങ്ങനെ ലൂപ്പി പ്രസവിച്ച് കഴിയുമ്പോൾ നമ്മുടെ ലൂപ്പി ലൂപ്പിയെ കൊടുക്കുന്ന,
ധന്യമ്മ, ധന്യമ്മ, ഞാനൊരു കാര്യം പറയാ. ഒരു കുഞ്ഞിനെ മുത്തപ്പന്റെ കൊണ്ടുപോണം.
അയ്യോ ഇവളുടെ ആഗ്രഹം എന്താ അറിയോ, ഇവള് പ്രസവിച്ചിട്ട് ഒരു കുഞ്ഞിനെ മുത്തപ്പൻ്റെ അടുത്ത് കൊണ്ടുപോയി മുത്തപ്പനെ കാണിക്കണം എന്നൊക്കെയാണ്. അത് നടക്കുന്ന കാര്യമാണ്. നമുക്ക് സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ ലൂപ്പിയുടെ കുഞ്ഞിനെയും കൊണ്ട് പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അടുത്ത് പോയി കാണിച്ചു കൊടുക്കാനൊക്കെ നടക്കും. അത് നടക്കുന്ന കാര്യമാണ്, ഒരിക്കലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പക്ഷേ ദൈവൻ്റെ ഒരു ആഗ്രഹമായിരുന്നത്, അത് നടക്കൂല. എന്താ വെച്ചാൽ ഇവിടുന്ന് ട്രെയിൻ കയറ്റി കൊണ്ടുപോകണമെങ്കിലൊക്കെ അങ്ങനെ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ.
നടക്കുവാണോ വണ്ടി?
അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുപോക്ക് നടക്കുമായിരുന്നു. അത് പറ്റും തോന്നുന്നില്ല. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മുടെ ലൂപ്പി പ്രസവിച്ച് കഴിയുമ്പോൾ ലൂപ്പിയുടെ എന്തുകൊണ്ട് അടുത്തൊരാൾ എന്നെ തടവ് തടവെന്നും പറഞ്ഞ് വന്ന് നിൽക്കുന്നു.
ഞാനൊരു വണ്ടി കാണിക്കാം.
ഇവൻ്റെ പേരാണ് കുട്ടു, കുട്ടുരമണൻ, കുട്ടു കാപ്പിപ്പോടി.
ഇത് കാപ്പിപ്പൊടി കുച്ചിപ്പടി കാപ്പിപ്പൊടി.
ആ ഇവനിങ്ങനെ തടവി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ലൂപ്പിയെ നല്ല പോലെ നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതും ഞങ്ങൾക്ക് ഇടയ്ക്ക് വന്ന് എനിക്ക് എൻ്റെ ദിവസത്തിന് കാണണം കേട്ടോ. കാണാനുള്ള സമ്മതമൊക്കെ വേണം, കാശൊന്നും വേണ്ട. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലൂപ്പി പ്രസവിച്ച് കഴിയുമ്പോൾ ലൂപ്പിയുടെ ഒരു കുഞ്ഞാവേനെ നമ്മുടെ ലൂപ്പിനെ നല്ലപോലെ നോക്കുന്ന ആർക്കെങ്കിലും ബിസിനസ് പരമായിട്ട് അങ്ങനെയുള്ള ഒരാൾക്ക് ഞാൻ കൊടുക്കില്ല. ഇതിന് മുന്നേ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരുപാട് പേര് വിളിച്ചപ്പോൾ എനിക്ക് പിന്നെ ഭയങ്കര വിഷമമായിപ്പോയി. ഒരു ബിസിനസ് മൈൻഡിലാണ് എല്ലാവരും സംസാരിക്കുന്നത്. അപ്പം ഞാൻ പിന്നെ വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ഇനിയിപ്പോൾ എന്താ വെച്ചാൽ പാവം ഉറങ്ങുക കേട്ടോ അവൾ. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അവൾ നല്ലപോലെ മെരുങ്ങും, ഭയങ്കര സ്നേഹമാണ്. മെരുങ്ങില്ലെന്നൊന്നും പേടിക്കൊന്നും വേണ്ട. ഇപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞ് രണ്ടാമത്തെ വയസ്സായതേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും നല്ലപോലെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. നമ്മുടെ ലൂപ്പിയുടെ പ്രസവമൊക്കെ കഴിഞ്ഞ് അവളുടെ ഒരു കുഞ്ഞിനെയും നമ്മുടെ ലൂപ്പിയും, പൈസയ്ക്കൊന്നുമല്ല, എന്താ വെച്ചാൽ എനിക്ക് എനിക്ക് എൻ്റെ ദിവസം സ്വന്തമായിട്ട് വീടുണ്ടെങ്കിൽ ഞാൻ കൊടുക്കില്ലായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഷൂട്ടിന് ഇതൊക്കെ പോകുകയെന്ന് വെച്ചാൽ ആരെങ്കിലും ഒരാളെ ഏൽപ്പിച്ച് അവർ വന്ന് ഫുഡ് കൊടുത്തോളും. ഇവിടെ ഇപ്പം അങ്ങനെ ആരുമില്ല. എന്നുവെച്ചാൽ ഈ റെയിൽവേ പാളം കടന്ന് അങ്ങനെ ഒരാൾ വന്ന് നോക്കാനും ചെയ്യാനൊന്നുമില്ല. അപ്പോൾ എന്നെങ്കിലും ചിലപ്പോൾ ലൂപ്പിയെ കൊടുത്തു കഴിഞ്ഞിട്ടാണെങ്കിലും ഞങ്ങൾക്ക് ഒരു വീടൊക്കെ മേടിക്കാൻ പറ്റുന്നൊരു സമയമുണ്ടെങ്കിൽ അപ്പോഴേ നമ്മുടെ ലൂപ്പിക്ക് ഒരു കുഴപ്പമില്ല, നല്ല മോളായിട്ട് അവരെ കൂടെ തന്നെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ച് തരികയും വേണം. അപ്പോൾ ആ കുഞ്ഞിനെ എടുത്തോ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയണം. എന്താ വെച്ചാൽ എനിക്ക് പേടി എന്താ അറിയോ, ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ലാബിനൊക്കെ പ്രസവം ഇതെല്ലാം കഴിഞ്ഞിട്ട് പ്രായമാകുമ്പോൾ കൊണ്ട് വഴിയിലൊക്കെ ഉപേക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ അങ്ങനെ ചെയ്യരുത്. എന്താ വെച്ചാൽ ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾക്കൊരു സ്വന്തമായിട്ടൊരു വീടാവും ആവും എന്നുള്ളൊരു പ്രാർത്ഥനയും വിശ്വാസമുണ്ട്. ആ ടൈമിൽ ഞങ്ങളെ ലൂപ്പിയെ ഞങ്ങൾക്ക് തിരിച്ച് തന്നാലും മതി. അപ്പോൾ അങ്ങനെ ആരെങ്കിലും നല്ല പോലെ നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. ഇവളുടെ സത്യം ഞാൻ പറശ്ശിനിക്കടവിലേക്ക് മുത്തപ്പനോട് നേർന്നേക്കുവാ. എന്താ വെച്ചാൽ ഒരാപത്തും വരല്ലേ, നല്ല രീതിയിൽ അവൾ പ്രസവിക്കണം. അതൊക്കെ കഴിയുമ്പോൾ എന്തായാലും ലൂപ്പിയെ ഞങ്ങൾ കൊടുക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ലപോലെ സ്നേഹിക്കാനും നോക്കാനും ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറയണം അല്ലേ ദിവസേ?
അതെ.
ഇങ്ങോട്ട് നോ ഇങ്ങോട്ട് നോക്കാം. മ്യൂട്ടാക്ക് മ്യൂട്ടാക്ക് ടി വി മ്യൂട്ടാക്ക്. ആ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളോട് പറയണം അല്ലേ?
അതെ.
അപ്പം എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ ബൈ.
കെട്ടിപ്പിടിച്ചോ ചക്കരയുമ്മ.
കെട്ടിവെച്ചു ചക്കരപ്പ്.
അപ്പോൾ എക്സാം എന്നാ?
ലൈക്ക് അറിയായിരിക്കും, അറിയില്ല.
ഏ ഏ നാളെ നാളെ നാളെ.
നാളെ നാളെ നാളെയാണ്.
ഉം.